Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കാരുണ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കാരുണ്യ ബെനവലൻ്റ് ഫണ്ടിനെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുമായി സംയോജിപ്പിച്ചുകൊണ്ട് പുതിയ പദ്ധതി ആലോചിച്ചിരുന്നു എങ്കിലും ഉടൻ പരിഗണിക്കാനില്ലെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. കെ ബി എഫ് പദ്ധതിയുടെ കാലാവധി ഡിസംബറിൽ അവസാനിച്ചതിനെ തുടർന്ന് മാർച്ച് വരെ നീട്ടിയിരുന്നു. ഇതാണിപ്പോൾ നിലവിൽ വീണ്ടും നീട്ടിയിട്ടുള്ളത്. ലോട്ടറി വകുപ്പ് നടപ്പിലാക്കിയിരുന്ന കെ ബി എഫ് പദ്ധതി രണ്ടായിരത്തി ഇരുപതിൽ ആരോഗ്യവകുപ്പിന് കീഴിലെ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിക്ക് കീഴിലേക്ക് മാറ്റിയിരുന്നു. രണ്ട് ലക്ഷം രൂപയുടെ ചികിത്സാ ആനുകൂല്യങ്ങളാണ് കാരുണ്യ ബെനവലൻ്റ് ഫണ്ടിൽ നിന്ന് ഒരു കുടുംബത്തിന് ലഭിക്കുക. വൃക്ക സംബന്ധമായിട്ടുള്ള രോഗങ്ങളുടെ ചികിത്സയ്ക്ക് ഒരു ലക്ഷം രൂപ അധികമായിട്ടും നൽകുന്നതാണ്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി നടപ്പിലാക്കാൻ പട്ടികയിൽപ്പെടുത്തിയ ആശുപത്രികൾ വഴി ബെനവലൻ്റ് ഫണ്ടിൻ്റെ ചികിത്സാ സേവനങ്ങൾ നൽകുന്നതാണ്. പദ്ധതി പ്രകാരം ഇരുന്നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് എട്ട് രണ്ട് കോടി രൂപ ആശുപത്രികൾക്ക് നൽകുവാനുണ്ട്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ കുടിശ്ശികയായിട്ടുള്ള ആയിരത്തി എഴുന്നൂറ്റി എട്ട് പോയിൻറ്റ് എട്ട് ആറ് കോടി രൂപ വരുമെന്ന് മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. ആരോഗ്യകിരണം, ഹൃദ്യം, മാതൃയാനം, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതിയായിട്ടുള്ള ആർ ബി എസ് കെ തുടങ്ങിയ പദ്ധതികളിലും കുടിശ്ശികയുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ മറ്റു ഗ്രൂപ്പുകളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാൻ കൂടി ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.